Anumol Asianet-ന് ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഇന്നും ഇന്നലെയും കൊടുത്തു എന്നല്ല കേട്ടോ. അതായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കൊടുത്ത ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ കണ്ടപ്പോ ഞാൻ ചിരിച്ചൊരു വിധായി. അങ്ങനെ ഞാൻ മാത്രം ചിരിച്ചാ പോരാ, നിങ്ങളും ചിരിക്കണം. അനുമോള് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ബിഗ് ബോസിനകത്ത് പോയി ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാനിങ് ആയിരുന്നു എന്നുള്ളതാ. ഒന്ന് കാണാൻ കേട്ടോ.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇതും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമിലൂടെ വരാൻ പോവുകയാണ്, Bigg Boss Malayalam season seven. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സർക്കിളിൽ നിൽക്കുന്ന ആൾക്കാരെ ഞാൻ ഞാൻ കാരണം ഒന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലും എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമാണ്.
ഓഹ്, ബിഗ് ബോസിൽ പോയതിന്റെ ശേഷം ഒരു സന്തോഷിപ്പിക്കല്ലേ, ഒന്നൊന്നര സന്തോഷിപ്പിക്കലായിരുന്നു എന്നുള്ളതാണ്. സന്തോഷിപ്പിച്ച വീഡിയോ ഒരു ചെറുതൊന്ന് കാണിച്ചു തരാം.
ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാമോ നിനക്ക്?
പിന്നെ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്ത കാര്യം ഒരിക്കലും ഞാൻ കാരണം അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല.
അതെ അതെ അതെ, എല്ലാവരും സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഓ, പിന്നെ കട്ടപ്പ എന്നുള്ള പേരൊക്കെ ഓക്കെയാണ്. പക്ഷേ ബിൻസിയുടെ വിഷയം അല്ല, നമ്മളെ എന്താണ് ഗിസേലിന്റെ വിഷയം അല്ല, ആര്യന്റെ വിഷയം അല്ല, അക്ബറിന്റെ അല്ല, ഷാനവാസ്, നൂറ, ആദില. ഓ, മൊത്തത്തിൽ പറഞ്ഞ എല്ലാവരും സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ആ പാവ രേണു ചേച്ചിയുടെ തലേത്തെ പേനടക്കം എന്തൊക്കെയാ തലയിലിരിക്കണ ഒരു പേനിനെ പോലും സന്തോഷിപ്പിച്ചു വിട്ട ആളാണ് അനുമോള്. തുടർന്ന് കേക്കാം.
പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ അവർക്ക് തമാശകളായിരിക്കും കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്നിൽ നിന്നും അതായിരിക്കും ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതും. ഞാൻ തമാശകളും എല്ലാം കൂടെ നിറഞ്ഞ എന്തെങ്കിലും കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പിന്നല്ലേ, തമാശകളെ കുറിച്ച് പിന്നെ പറയേണ്ടതായിട്ടില്ല. അനുമോൾ അവിടെ കൊടുത്ത തമാശ അതാണ് തമാശ. ഒരാൾ ഇത്രമാത്രം തമാശ കൊടുത്തെന്ന് എനിക്ക് തോന്നില്ല കേട്ടാ. ഈ പറഞ്ഞ നെവിനടക്കം അനുമോളുടെ അടുത്ത് ഇങ്ങനെ താഴ്ന്നു നിൽക്കേണ്ടി വരും. അമ്മാതിരി തമാശയായിരുന്നു. ഒരു ചെറിയ തമാശ കേൾപ്പിച്ചുതരാം.
അപ്പാനി ഇരിക്കുമ്പോ നീ അപ്പാനി പോയി ഇരിക്കുന്നതും അപ്പാനിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കുന്നല്ല അവിടെ. നീ അപ്പാനി ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോൾ നീ
ഓ, എന്തൊരു കയറി അപ്പാനിക്ക് കുടുംബമാണ്. അത് അപ്പാനിയുടെ കൈ പിടിക്കാൻ, അപ്പാനിയുടെ കൈ പിടിച്ചെന്ന് പറഞ്ഞാ അപ്പാനിക്ക്
എന്തൊരു സന്തോഷം തന്ന, എത്ര തമാശ നിറഞ്ഞ ഒരു നിമിഷമാണെന്ന് ആലോചിച്ചേക്കല്ലേ. ഒരു പെൺകുട്ടിയുടെ ജീവിതം മറ്റുള്ള ആളുകൾ തട്ടിക്കളിച്ച് ആ പെൺകുട്ടിക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ആ പെൺകുട്ടിയും മറ്റൊരു ചെക്കനും തമ്മിൽ അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുപത്തിരണ്ട് ക്യാമറക്കും കണ്ടന്റ് കൊടുത്ത ഒരു നല്ല തമാശ. ഇതാണ് തമാശ. അയ്യോ എന്റെ പൊന്നെ, കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ടേ.
തമാശയാണെങ്കിലും ഇപ്പോൾ ഇമോഷണൽ വരികയാണെങ്കിലും അങ്ങനെ, ഫൈറ്റ് ആണെങ്കിലും അങ്ങനെ.
ഫൈറ്റ് ഇമോഷണലിന്റെ കാര്യം പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. ശരിക്കും വീട്ടമ്മമാർക്ക് സീരിയൽ എന്താണെന്ന് കറക്റ്റ് കാണിച്ചു തന്നു ബിഗ് ബോസിലൂടെ. ബിഗ് ബോസ് ഒരു സീരിയൽ ആക്കാനും മാത്രം ഓ അനുമോളെ കൊണ്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രുദ്രേട്ടനൊക്കെ പിന്നെയും അവിടെ നീതി പുലർത്തി എന്നുള്ളത്. പക്ഷെ അനുമോളുടെ കരച്ചില് നാടകം ഓ സമ്മതിച്ച് തരണം കേട്ടോ. പിന്നെ നീതി പുലർത്തി എത്രത്തോളം ഉണ്ടെന്ന് കേൾപ്പിച്ചുതരാം.
അവരെ അവരെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഗെയിം കളിക്കാൻ ഇരിക്കുന്നത്. അവരെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് നാല് ദിവസം കൂടെ നിൽക്കണം. ഈ ഇൻഡസ്ട്രി വന്നിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇതിന് മുമ്പ് ഇതുപോലെ കുറേ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. ഇട്ടു കൊടുക്കത്തില്ല ഞാൻ ആർക്കും. ഞാൻ പറയട്ടെ, ആ കണ്ണിന് വെള്ളം ആർക്കും പറ്റും.
ഇത്രയും കണ്ണിന്ന് വെള്ളം വന്ന് ജെനുവിൻ ആയിട്ട് പറയാണ്. അപ്പൊ എങ്ങനാ?
<laughs> വിട്ടുകൊടുക്കില്ല ഒരാൾക്ക്. ഞാൻ പറയുന്ന നുണ അത് സത്യമാണെന്ന് വെറുതെ വാദിച്ചു സമയം കളയും എന്നുള്ളതാണ്. ഇത് വിശ്വസിപ്പിക്കാൻ വേണ്ടി പി ആർ വർക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്ത് വെളുപ്പിച്ച് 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 അത് അങ്ങ് ശരിയാക്കി കൊടുക്കുന്നുള്ളതാണ്. ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നുണകൾ കൊണ്ട് എഴുതി ചേർത്താന്നുള്ളത് ഏതൊരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മഹാനായ ഏതൊരു മനുഷ്യൻ. അതേപോലെ തന്നെ അനുമോളുടെ കഥ, ബിഗ് ബോസിനകത്ത് കള്ളത്തരം പറഞ്ഞും കള്ളത്തരം കാണിച്ചും അങ്ങനെ കപ്പ് അടിച്ച് വന്നിട്ട് എന്താ ചെയ്യ, ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കാണാൻ പോലും വയ്യ എന്റെ പൊന്നേ. എന്താല്ലേ ഞാൻ പറയുന്ന നുണയാണെങ്കിലും ഞാനതിൽ ഉറച്ചു നിൽക്കും. ആളുകൾ കരയെ, ഓ കരച്ചിലൊന്നൊരു വിഷയമേ അല്ലേ, കാരണം അതൊക്കെ സിമ്പിൾ അല്ലേ, നമ്മളെത്ര പറ്റിയതാ.
ക്ഷമ ഞാൻ മാക്സിമം ക്ഷമിക്കാറുണ്ട്. എന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ക്ഷമിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ക്ഷമ കുറച്ച് പഠിക്കണം.
ക്ഷമ, അനുമോളുടെ ക്ഷമ അതൊരു ഒന്നൊന്നര ക്ഷമയാണ് കേട്ടോ. അടുക്കളയിൽ തുടങ്ങി അങ്ങ് ബെഡിൽ വരെ അമ്മാതിരി ക്ഷമയാണ് എന്നുള്ളതാണ്. ബെഡെന്നത് വേറൊന്നും വിചാരിക്കില്ല എന്റെ പൊന്നു മക്കളെ. അപ്പുറത്ത് കടന്നുറങ്ങുന്ന ആളുകളുടെ പുതപ്പ് നോക്കിയിട്ട് എന്താണ് ഏതാണ് എന്ന് പറയുന്ന ആ ഒരു ക്ഷമ, അത് വല്ലാത്തൊരു ക്ഷമയാണ്. കഞ്ഞിയും പയറിന്റെ മുകളിൽ തല്ലുവിടാൻ ഒന്നൊന്നര ക്ഷമയാണ്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ക്ഷമയൊന്ന് കണ്ടേ.
പോടി, നീ നിന്റെ ജോലി നോക്ക്. പോടി. ആ, ഒരു പണി പോലും എടുക്കൂല. ഇങ്ങനെ സംസാരിക്കും. ഒറ്റ നിന്നാണ് ചെയ്യുന്നത്. ആ പാവം അഞ്ചിനാണ് സഹായിക്കുള്ളത്.
ഉറക്കം
എന്താ അടിപൊളി ക്ഷമ. ഇതാണ് ക്ഷമ. അക്ഷമയാണ് ശരിക്ക് അനുമോളുടെ ക്ഷമ കേട്ടോ. അക്ഷമ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇറങ്ങി അങ്ങോട്ട് പോകും. അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോകും, കൂട്ടത്തിൽ നിന്നാണെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും, ബെഡിൽ നിന്നാണെങ്കിൽ ബെഡിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഒന്നും നോക്കൂല, ഇറങ്ങിപ്പോക്കാണ് ക്ഷമ. അനുമോളുടെ ക്ഷമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടുസൂപ്പിന് ഫലം ചെയ്യുന്നുള്ളതാണ്. തുടർന്ന് കേട്ടാട്ടെ.
എൻ്റെ ഇഷ്ടപ്പെട്ടൊരു എന്താ പറയണ്ടേ ഒരു ഹോബിയാണ്. അപ്പം അതെന്തായാലും അവിടെ നടക്കത്തില്ല, അതിനൊക്കെ ഒരു സമയം കാര്യങ്ങളുണ്ടെന്നറിയാം.
അതെ അതെ, ഓരോ സമയം കാര്യങ്ങളുണ്ടല്ലോ. പട്ടി ഇടക്കിടക്ക് കുരച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു അല്ലേ? അതായത് ഉറക്കത്തിന്റെ കാര്യമാണ്. ഉറക്കം ഭയങ്കരാന്നാ പറഞ്ഞേ. അങ്ങനെ ഉറങ്ങാൻ പറ്റാത്തത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി എന്നുള്ളതാണ്. നെവിൻ ബെഡിൽ വെള്ളമൊഴിച്ച ആ ഒരു ദിവസം ഒന്ന് വേറെ എവിടെ പോയി കിടന്നു. പിന്നെ അനുമോള് ഇവര് തമ്മിൽ തല്ലുണ്ടായ ദിവസം ഒന്ന് മാറിക്കിടന്നു. ഉറക്കത്തിന്റെ കാര്യം പിന്നെ പറയേണ്ടതായിട്ടില്ല. അനുമോള് ഉറക്കപ്രിയയാണ് എന്നുള്ളതാണ്.
എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാലും ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പരദൂഷണം, പിന്നെ ബോഡി ഷേമിങ്, പിന്നെ ചെയ്യാത്ത കുറ്റങ്ങൾ തലയിൽ അടിച്ചേൽപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിക്ക് പ്രതികരിക്കും.
എന്റെ പൊന്നനുമോളെ, ബിഗ് ബോസിലെ പരദൂഷണത്തിന്റെ അങ്ങേയറ്റാണ് നിങ്ങള്. കുലസ്ത്രീ എന്നൊക്കെ പേര് വീണില്ലേ, നിങ്ങളാണ് പരദൂഷണത്തിന്റെ ക്യാപ്റ്റത്തി. ആ ക്യാപ്റ്റത്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു വട്ടം പോലും ക്യാപ്റ്റത്തി ആകാത്ത വ്യക്തിയാണ് ഈ ക്യാപ്റ്റത്തി, സോറി ഈ ഒരു അനുമോള് കേട്ടോ. പരദൂഷണം, കുൽസിത വർത്താനങ്ങള്, പിന്നെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കുന്ന കാര്യങ്ങള്, അതായത് എന്താണ് അതിന് പറയാ, കുത്തിത്തിരിപ്പ്, ജലസ്, മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് വെറുതെ അങ്ങ് ചാടി കയറി പോയിട്ട് ഇടപെട്ടിട്ട് വെറുതെ ഒരു കാര്യമില്ലാതെ അവർക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അവർ ചോദിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ഡയലോഗ് സഹിച്ചോ എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടാണ്. ഇനി ഉദാഹരണങ്ങൾ തരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഉദാഹരണം തരാം.
എന്നിട്ട് അപ്പാനി ക്ഷമിച്ചു എന്ന് പറഞ്ഞതാണ്. വീണ്ടും അത് എന്തിനാണ് വലിച്ചിട്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോകുന്ന അറിയാം. എന്തിനാണ് വലിച്ചിട്ട് വന്നത്? എന്തിനാ വീണ്ടും കൊണ്ടുവന്നത്? കഴിഞ്ഞ കാര്യം പക്ഷെ അത് അനുഭവിക്കണം.
അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
വളരെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാളുടെ ലൈഫിലേക്കാണ് കയറി ചെന്നിട്ട് ബിൻസിയുടെ അപ്പാനിയുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ പ്രശ്നം ഉണ്ടാക്കി കൊടുത്ത് അവര് തിരിച്ചു വന്ന് ചോദിച്ചപ്പോ പറയാ സഹിച്ചോളാന്, ഇത്രയേ ഉള്ളൂ, പരദൂഷണം തീരെ ഇല്ല കേട്ടോ.
ബോഡി ഷേമിങ് ആരാ അവിടെ ബോഡി ഷേമിങ് പറഞ്ഞു?
ഷേമിങ് ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ടല്ലോ. അനുമോള് പറഞ്ഞിട്ടുണ്ട്, ഓ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ്, പിന്നെ എൻ്റെ മൂക്ക് ഇങ്ങനെയാണ്, അതൊക്കെ ആ സി.
ഓക്കെ. ആ ആ ടു you. Okay. ആ ആ ഞാൻ.
കേട്ടില്ലേ? ആ ഒരു പാവം മനുഷ്യന്റെ മൂക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ബോഡി ഷേമിങ്. ബോഡി ഷേമിങ്ങിന്റെ കാര്യം പറയുമ്പോ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഗിസയിലൊക്കെ പ്ലാസ്റ്റിക് സർജറി, പ്ലാസ്റ്റിക് ആണ് ഫുള്ള് ഫുള്ള് പ്ലാസ്റ്റിക് വെച്ച് നടക്കുക എന്നാണ് ഗിസേലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതേ അനുമോള് തന്നെ നമ്മുടെ എന്താണ് ആദില ആദില ഒരു ഡയലോഗ് അടിച്ചു, നിന്റെ ശരീരത്തിൽ എന്തോ പ്ലാസ്റ്റിക്കാ സിലിക്കോണോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞതിന് സങ്കടപ്പെട്ടു എന്നാ പറയുന്നത്. സ്വന്തം ശരീരത്തെ കുറിച്ചിട്ട് ആള് പറഞ്ഞപ്പോ അത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, കൃത്യമായിട്ട് ഉള്ളിലുണ്ടായത്, കൈ നിർത്തിട്ടതല്ല, ആദില പറഞ്ഞു എന്ന് ഷാനവാസ്കനോട് പോയി പറഞ്ഞിട്ടുണ്ട്. അതേ ആള് തന്നെ ഗിസേലിനെ എന്താക്കിയിട്ടുണ്ട്, ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ട്, ഒരുപാട് ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ട്, പരദൂഷണം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് അവസാനം, സോറി അവസാനല്ല, മുന്നേ പോയി ഇരുന്ന് പറഞ്ഞതാ.
അപ്പൊ എല്ലാവരും ഫെയിമിന് വേണ്ടി വരുന്നവരുമാണ്, മണിക്ക് വേണ്ടി വരുന്നതാണ്. ഞാനും അങ്ങനെയാണ്. പിന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമാണ്.
ഏയ്, ഇത് ഇങ്ങനല്ലല്ലോ ശരിക്കും പറഞ്ഞിട്ടുള്ളത്, ഇത് വേറൊരു രീതിയിലല്ലേ. ഇത് നോക്കിയേ,
ഞാൻ ഇവിടെ നിൽക്കത്തില്ല. ഞാൻ ഇത്രയും ദിവസം നിന്നത് ആർക്ക് വേണ്ടി? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, ഇവിടെ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഫെയിമിന് വേണ്ടിയിട്ടൊന്നല്ല, ബിഗ് ബോസ് വിളിച്ചു വരുത്തി കുറച്ച് പൈസ തന്നിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം കേട്ടോ, കുൽസിതാണെങ്കിലും കൽസിതാണെങ്കിലും ചൽസിതാണെങ്കിലും ഒരു കുഴപ്പമില്ല, കണ്ടന്റ് തരണം കേട്ടോ എന്ന് പറഞ്ഞ എന്റെ അകത്ത് കയറ്റി ഇരുത്തി എന്നുള്ളത്. പിന്നെ വെറുതെ രസത്തിനൊരു അഞ്ച് പത്ത് ലക്ഷം ഉറുപ്പ്യേറ്റം കൊടുത്തു തോന്നുന്നു നമ്മുടെ പി ആറിന് കുറച്ച് പണിയെടുക്ക് മോനെ, എന്തെങ്കിലുമൊക്കെ വെറുതെ വെളുപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും കണ്ടന്റ് ഒന്നും കൊടുക്കാൻ പോകുന്നില്ല, നീ ഇരുന്ന് വെളുപ്പിക്കുന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ബിഗ് ബോസ് എന്താന്നുള്ളത്. ഏഴിന്റെ പണി നേടാൻ തയ്യാറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇറങ്ങിയില്ലേ, തയ്യാറാണ്.
പിന്നെന്താ സംശയം, ഇറങ്ങി പുറപ്പെട്ട പിന്നെ ഏഴിന്റെ പണി, പതിനെട്ടിന്റെ പണി, മുപ്പത്തിരണ്ടിന്റെ പണി, മുപ്പത്തി ആറിന്, നാപ്പത്തഞ്ചാറ്, സോറി, ഇതൊക്കെ എന്തിനാ നോക്കുന്നത്? അങ്ങ് വാങ്ങ തന്നെ പണി, ഏറ്റി വാങ്ങുക, മറ്റുള്ള ആളുകൾക്ക് പണി കൊടുക്കുക, തിരിച്ചു വന്ന് ചോദിക്കുമ്പോ ഇറങ്ങി അങ്ങ് പോയിട്ട് മിണ്ടാതിരിക്കുക, ഇതൊന്നും പറയും ഞാൻ ആളല്ലേ എന്ന് പറയുക.
ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ട് പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് എന്നോട് ഇറങ്ങി പോകുന്നത്. നിന്റെ കഴിവുകൊണ്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
<laughs> വളരെ സിമ്പിൾ ആയിട്ടുള്ള മറുപടി. അതായത് ഏഴിന്റെ പണി എന്തായാലും വാങ്ങാൻ വന്നല്ലേ, അത് വാങ്ങിക്കാനുള്ള ബിൻസിന്റെ കയ്യിൽ നിന്ന്.
അനുമോൾ എന്നുള്ള വ്യക്തി എങ്ങനെയാണോ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ അങ്ങനെ തന്നെ നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും.
അത് ശരി, അപ്പൊ അങ്ങനെ തന്നെയാണോ പോയിട്ടുള്ളത്, ഇങ്ങനെ തന്നെയാണോ റിയൽ ലൈഫിൽ ചോദിക്കുകയാണ് കേട്ടോ. ഇതാണ് റിയൽ ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റ കടായിരിക്കും കേട്ടോ, പറ്റ കടായിരിക്കും, കല്ലും മുള്ളും നിറഞ്ഞ വലിയ പാത. അത് തന്നെ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയെന്നുള്ളതാ. ഇവിടെ പി ആർ വിനും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്പത് ദിവസത്തിനുള്ളിൽ പുറത്താവുന്ന പറഞ്ഞിരുന്നു. അമ്പത് ദിവസത്തിനുള്ളിൽ. അതിന്റെ ഇടയിൽ എന്തൊക്കെയോ ഊളത്തരങ്ങൾ കാണിച്ചിട്ട് കുറെ ആളുകളെയും പറ്റിച്ച് നോണയും പറഞ്ഞ് അങ്ങ് കപ്പ് അടിച്ചിട്ട് കുഴപ്പമില്ല. എന്തായാലും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കൊടുത്ത ഇന്റർവ്യൂ ആണ്. ഏകദേശം ജനങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ഒരു ക്ലിപ്പ് ഒന്ന് കേട്ടോക്കിയേ.
ഇവിടെയുള്ള ഈ നമ്മുടെ കൂടെ നൂറ് ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല.
ഇല്ല, അറിയില്ല.
അനു അനു വീട്ടിൽ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ അത് നമുക്ക് വെറുതെ തോന്നിയതാവട്ടാ. ഇതിപ്പോ എങ്ങനെ ഇപ്പൊ ഇതിന്റെ ഇടയിൽ കയറി വന്ന് അത് കയറി വരാൻ പാടില്ലല്ലോ. എന്തായാലും തിരിച്ച് വിഷയത്തിലേക്ക് തന്നെ വരാം.
ഇത് പി ആറിൻ്റെ പറഞ്ഞ അക്ബറിനെ കരിവാരി തേക്കണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് അങ്ങനെയാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്.
എന്തോ അമ്പതിനായിരം രൂപ കൊടുത്താൽ വോട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ.
ആർക്ക്
അതറിയില്ല, എപ്പിസോഡിൽ പോയതാണ്.
ഞാൻ പറഞ്ഞുന്നോ?
ആ, വോട്ട് മേടിച്ചു തരാം.
അമ്പതിനായിരം പറഞ്ഞ ഞാൻ പറഞ്ഞു എന്നോ?
അല്ല, പി ആറിൻ്റെ അടുത്ത് അമ്പതിനായിരം രൂപ കൊടുത്താൽ അവർ വോട്ട് മേടിച്ചു കൊടുക്കും.
അയ്യോ, അതൊക്കെ ഇപ്പോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല. അമ്പതിനായിരം കൊടുത്ത പി ആർ വോട്ട് മേടിച്ചിരുന്നോ?
ആ,
ഇല്ലില്ല, അമ്പ അങ്ങനെയല്ല നിൽക്കുന്നത്. അത് നമ്മൾ അല്ലാണ്ട് സംസാരിക്കുന്നത്. അതായത് ഓരോ പി ആർ പറയത്തില്ലേ, വോട്ടിന്റെ കാര്യമല്ല സപ്പോർട്ടിന്റെ കാര്യമാണ് പറയുന്നത്.
വോട്ടെന്ന് പറഞ്ഞ
ആ, അതിന് അങ്ങനെയൊക്കെ ആക്കിക്കോട്ടെ. എനിക്കതൊന്നും ഇപ്പം എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് അതൊന്നും പ്രശ്നമില്ല. ആൾക്കൊക്കെ എന്തും പറയാം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്താണെങ്കിലും.
ഒരു വിന്നർ.
നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തും പറയാ, കപ്പടിച്ചാ മതി. ഇത് അനുമോള് കൊടുത്ത ഇന്റർവ്യൂ ആണ് കേട്ടോ. പുറത്തു വന്നപ്പോൾ അത് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. അതായത് ബിഗ് ബോസിന് കൊടുത്ത ഇന്റർവ്യൂവും അതേപോലെ ലൈൻ കട്ട് കേട്ടോ, അതിന് മുന്നേ ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂവും പിന്നെ ബിഗ് ബോസിനകത്ത് അവർ കാണിച്ചു കൂട്ടിയതും പുറത്തിറങ്ങിയതിന് ശേഷം കാണിച്ചു കൂട്ടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് അനുമോള്. അനുമോള് കൃത്യമായി എക്സ്പോസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. നുണകൾ കൊണ്ട് കൂമ്പാരം കൂട്ടി അത് കത്തിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന പുകമണത്ത് ഹാ എന്ന് പറഞ്ഞിരുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ കുറെ പാവങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർ കാണിച്ചു കൂട്ടിയ വീഡിയോയും കണ്ട് പറ്റിക്കപ്പെട്ടിട്ട് വോട്ടും കൊടുത്ത് അവസാനം ഇങ്ങനെ നോക്കിയിരിക്കുക. സപ്പോർട്ട് ചെയ്ത യൂട്യൂബർമാർ പോലും തിരിഞ്ഞു കൊത്താൻ തുടങ്ങി. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ ഞാൻ അടുത്ത് റിയാക്ട് ചെയ്തേന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര അടിപൊളി സംഭവങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഇന്റർവ്യൂവിന് അത് ചേർത്ത് വെച്ച് കൊടുക്കാതിരുന്നുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. അപ്പൊ പരമാവധി ഷെയർ ചെയ്തോളൂ. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതൊക്കെ സന്ദീപ് പോൾ സൈനിങ്.